കൊച്ചുകുട്ടിയുടെ കൊലപാതകമേൽപ്പിച്ച ആഘാതത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഒരു നാട് മുഴുവൻ. കൊല്ലപ്പെട്ട ഫഹദിന്റെ സഹപാഠികളും കണ്ണോത്ത് ഗ്രാമവാസികളും ഇപ്പോഴും ഞെട്ടലിൽ നിന്ന് മുക്തരായിട്ടില്ല. യാതൊരു പ്രകോപനവുമില്ലാതെ ഫഹദ് എന്ന 8 വയസ്സുകാരനെ അയൽവാസിയായ വിജയൻ എന്തിന് കൊലപ്പെടുത്തിയെന്ന് നാട് ഒന്നടങ്കം ചോദിക്കുകയാണ്.
വ്യാഴാഴ്ച രാവിലെ 9:15ഓടെയാണ് കണ്ണോത്ത് കല്യോട്ട് പ്രദേശത്തെയാകെ വിറങ്ങലിപ്പിച്ചുകൊണ്ട് ക്രൂരവും നീചവുമായ കൊലപാതകം നടന്നത്. രാവിലെ കനത്ത മഴയായതിനാൽ പതിവിലും അല്പം വൈകി സ്കൂളിലേക്ക് പോവുകയായിരുന്ന 8 വയസ്സുകാരൻ ഫഹദിനെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പ്രതി വിജയൻ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇളയ സഹോദരിയോടും അയൽവാസിയായ മറ്റൊരു കുട്ടിയോടുമൊപ്പം നടന്നു പോവുകയായിരുന്നു ഫഹദ്. പാതി വഴി പിന്നിട്ട് ചാന്തമുള്ളി എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് വഴിയരികിൽ കാത്തുനിന്നിരുന്ന പ്രതി വിജയൻ ഫഹദിന്റെ നേർക്ക് ചാടി വീണ് തലയ്ക്ക് വെട്ടിയത്. കാലിന് നേരിയ സ്വാധീനക്കുറവുള്ള ഫഹദ് അല്പം പിന്നിലായിട്ടായിരുന്നു നടന്നിരുന്നത്. അയൽവാസിയായ വിജയൻ കാടുവെട്ടുന്ന വ്യാജേന വഴിവക്കിൽ നിൽക്കുന്നത് കണ്ട കുട്ടികൾക്ക് യാതൊരു സംശയവും പേടിയും തോന്നിയിരുന്നില്ല. എന്നാൽ പൊടുന്നനെയാണ് കൂടെയുള്ള കുട്ടികൾ കടന്നുപോയ ഉടനെ പിറകിലായിരുന്ന ഫഹദിനെ വിജയൻ ആക്രമിച്ചത്. തലയ്ക്ക് പിന്നിലും കഴുത്തിലും വെട്ടേറ്റ ഫഹദ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കിയ ഇളയ സഹോദരി ഓടിയെടുത്തപ്പോൾ പ്രതി കത്തിവീശി ഭയപ്പെടുത്തി. ഇത് കണ്ട് അയൽവാസിയായ കുട്ടി പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ച് വലിച്ച് ഓടി മറിയുകയായിരുന്നു. തൊട്ടപ്പുറത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളോട് നിലവിളിച്ചുകൊണ്ട് ഇവർ കാര്യം പറഞ്ഞപ്പോഴാണ് സംഭവം പുറംലോകമറിയുന്നത്. ഇതോടെ ഓടിക്കൂടിയ നാട്ടുകാർ കല്യോട്ട് ബിരുക്കുളത്തെ കടയിൽ കൂസലില്ലാതെ നിൽക്കുന്ന പ്രതി വിജയനെ വളഞ്ഞുവെച്ച് പിടികൂടി തൊട്ടടുത്ത വൈദ്യുതി തൂണിൽ കെട്ടിയിട്ട് പിന്നീട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഫഹദിന്റെ ഉപ്പ അബ്ബാസ് തന്റെ പൂച്ചയെ തല്ലിക്കൊന്നിരുന്നു എന്നാണ് കൊലപാതകത്തിന് കാരണമായി പ്രതി വിജയൻ നാട്ടുകാരോട് പറഞ്ഞത്. എല്ലാ കാര്യത്തിലും പ്രത്യേക ചിന്താഗതി വെച്ചു പുലർത്തിയിരുന്ന പ്രതി ഇതിനു മുമ്പ് മറ്റ് അക്രമ സംഭവങ്ങളൊന്നും നടത്തിയിരുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു വർഷം മുമ്പ് ട്രെയിൻ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന വ്യാജ സന്ദേശമയച്ച് അറസ്റ്റിലായിരുന്ന ഇയാൾ മാനസിക രോഗിയാണെന്ന പരിഗണനയിലാണ് വിട്ടയക്കപ്പെട്ടത്. തോടിന്റെ ഇരുകരകളിലുമായി മുഖത്തോട് മുഖമായാണ് മരിച്ച ഫഹദിന്റെയും പ്രതി വിജയന്റെയും വീട്. അതുകൊണ്ട് തന്നെ കൺമുന്നിൽ കളിച്ചു വളരുന്ന കുട്ടിയെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വെട്ടിക്കൊലപ്പെടുത്താൻ പ്രതിക്ക് എങ്ങനെ സാധിച്ചുവെന്ന ചിന്തയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് കണ്ണോത്ത് കല്യോട്ട് ഗ്രാമവാസികൾ.